പി തന്നെ വേറെ അഭിപ്രായം പറയുന്നു, ആഞ്ചലോസ് വേറെ അഭിപ്രായം പറഞ്ഞു.
എന്താ രണ്ടഭിപ്രായം എവിടെയാ?
അല്ല, അത് നേരത്തെ സമരം നടത്തിയിരുന്ന
അല്ല, CPM രണ്ടഭിപ്രായം എവിടെ വന്നു?
അല്ല, ചിത്തരഞ്ജൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ ചിത്തരഞ്ജൻ ഇന്നലെ
ചിത്തരഞ്ജൻ സാബ് ഞാൻ ഇന്നലെ വിശദമായി സംസാരിച്ചത് കായലിൽ സീപ്ലെയിൻ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട, ഇത് ഡാമിലാണ്, മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പാണ്, എയർപോർട്ടും ഡാമും കേന്ദ്രീകരിച്ചാണ്. ഇനി കായലുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ബന്ധപ്പെട്ട തൊഴിലാളി സംഘടനകളൊക്കെ ചർച്ച ചെയ്ത് അവരുടെ അഭിപ്രായം എടുത്ത് കൊണ്ട് മാത്രമേ നടപ്പിലാക്കുകയുള്ളൂ. മുമ്പത്തെ സീപ്ലെയിൻ ജനാധിപത്യ വിരുദ്ധ തൊഴിലാളി വിരുദ്ധ സീപ്ലെയിൻ ആയിരുന്നു UDFൻ്റെ സീപ്ലെയിൻ. LDFൻ്റെ സീപ്ലെയിൻ ജനാധിപത്യ ജനകീയ സീപ്ലെയിനാണ്. ഡാമിൽ സീപ്ലെയിൻ ഇന്നലെ വളരെ നല്ല നിലയിൽ ഇറങ്ങി. ഡാമുകളിൽ ഇത് ഉപയോഗപ്പെടുത്തുന്നതിന് ഒരു തൊഴിലാളി സംഘടന ഇതുവരെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. കായലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വരുന്ന സമയത്താണ് അത് പരിശോധിക്കേണ്ടത്.
ഈ മത്സ്യത്തൊഴിലാളി സംഘം
വ്യോമയാന നയത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് വിജയിച്ച സ്ഥിതിക്ക് അടുത്ത സ്റ്റെപ്പ് ഒരു 5-6 മാസം എടുക്കുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഒരു രണ്ടഭിപ്രായമല്ല, വ്യത്യസ്ത അഭിപ്രായമില്ല. തൊഴിലാളി സംഘടനാ നേതാക്കന്മാർ പറഞ്ഞത് തീർത്തും ശരിയാണ്. തൊഴിലാളികളുടെ വികാരം പറയാനുള്ള അവകാശവും ഉത്തരവാദിത്തം അവർക്കുണ്ട്. അതവർ പറഞ്ഞത് തീർത്തും ശരിയാണ്. അതിലൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും അതിനകത്തില്ല. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഡാമിലാണ്, കായലിലാവുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാവുന്നതാണ്. അത് വളരെ വ്യക്തമാണ്, അതിൽ വേറൊരു പ്രശ്നം വരുന്നില്ല.
അല്ല, UDF
പിന്നെ UDFന് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഇന്നലെ എന്തോ മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ആ UDF യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയോട് ആ പ്രസ്താവന നടത്തിയ നേതാക്കന്മാർ മാപ്പ് പറയണം.
അല്ല, ഇത് വൈകി ഉദിച്ച ബുദ്ധിയാണെന്നാ പറയുന്നത്.
അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. UDF അന്ന് ഗ്രൂപ്പും കളിച്ച് തമ്മിലും അടിച്ച് മറ്റു ചില താല്പര്യം, എല്ലാ കാര്യവും ഞാൻ അപ്പത്തപ്പം പറയുന്നില്ല, ആവശ്യം വന്നാൽ പിന്നീട് പറയാം. തമ്മിലടിച്ച് ഒരു പദ്ധതി കൊണ്ടുപോയി കൊളാക്കി തൊഴിലാളികളോടും ചർച്ച ചെയ്യാതെ ആകെ മോശമാക്കിയിട്ട് പോയൊരു പദ്ധതിയാണ് ഇത്. കൃത്യമായി ഡാമുകളിലാണ് ഇപ്പോൾ ഉള്ളത്. UDFൻ്റെ പദ്ധതികൾ ഒക്കെ നമുക്കറിയാലോ. ആ ഭരണകാലത്ത് ദേശീയപാത വികസനം UDFൻ്റെ കാലത്ത് നിർത്തിപ്പോയതല്ലേ. ഞങ്ങൾ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രികയിൽ ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കുമെന്ന് പറഞ്ഞു പലരും പരിഹസിച്ചു. ഗവൺമെൻറ് വന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച ചെയ്തു. കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് നടത്തിയ ചർച്ചയിൽ അവർ ഫണ്ട് കൂടുതൽ തരാൻ തയ്യാറായില്ല. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിനൊരു സംസ്ഥാന സർക്കാർ പണം മുടക്കി 5600 കോടി. അപ്പോൾ അത് യാഥാർത്ഥ്യമാവും നിങ്ങൾ കണ്ടില്ലേ? ഗെയിൽ പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമാവെന്ന് കണ്ടില്ലേ? ഭരണം കയ്യിൽ കിട്ടുമ്പോൾ ഒന്നും ചെയ്യാതെ തമ്മിലടിച്ച് അഴിമതി നടത്തിയിട്ട് ഇപ്പോൾ കൂട്ടക്കരച്ചിൽ നടത്തിയിട്ട് കാര്യമില്ല. അതൊക്കെ അപ്പം നോക്കണമായിരുന്നു. ഞങ്ങൾ നിശ്ചയദാർഢ്യത്തോടു കൂടി എല്ലാവരും യോജിപ്പിച്ച് മുന്നോട്ട് പോകും. അവർ കെടുകാര്യസ്ഥതയുടെ പര്യായമാണ്. ഇതിലും കാര്യങ്ങൾ വ്യക്തമാണ്. ഡാമിൽ ഈ സീ പ്ലെയിൻ ഇറങ്ങുന്നതിനെക്കുറിച്ച് എന്താണ് UDF നേതാക്കന്മാർക്ക് പറയാനുള്ളത്? എന്താണ് അവർക്കുള്ള അഭിപ്രായം? ഇനി സീ പ്ലെയിൻ എന്നുള്ള സംവിധാനം വേണ്ട എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. ഡാമിൽ ഇത് ഇറങ്ങുന്നതിൽ എന്താ പ്രശ്നം? UDF ഭരണകാലത്ത് എതിർത്താരാ? UDF ഭരണകാലത്ത് എതിർത്തത് ഏതൊക്കെ ട്രേഡ് യൂണിയനാ?
അന്നത്തെ ഭരണകക്ഷിക്ക് ഒപ്പം നിൽക്കുന്ന ട്രേഡ് യൂണിയനെ എതിർത്തിട്ടുണ്ട്. അതെന്താ നിങ്ങളാരും പറയാൻ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അന്നത്തെ ഭരണകക്ഷിക്ക് ഒപ്പം നിൽക്കുന്ന ട്രേഡ് യൂണിയനുകളെ പോലും ബോധ്യപ്പെടുത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. ഇത് കായലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വരുന്ന സമയത്ത് എല്ലാവരോടും ചർച്ച ചെയ്യും, എല്ലാവരുമായി സംസാരിച്ച് പോകുന്നൊരു സമീപനമാണ് സർക്കാരിനുള്ളത്. ഇപ്പോൾ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത് അവരെ തെറ്റു പറയാൻ പറ്റില്ല, വളരെ ന്യായമായ കാര്യമാണ്.
അല്ല, ഈ മത്സ്യത്തൊഴിലാളി ഫെഡറേഷനുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. അവർ ഈ ഞായറാഴ്ച ഒരു ചർച്ച അവരൊരു.
അല്ല, അതൊക്കെ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളാണല്ലോ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഇപ്പം ഡാമിലാണല്ലോ ഫോക്കസ് ചെയ്യുന്നത്. കായലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. മുഖ്യമന്ത്രി തന്നെ അതിനകത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു തരത്തിലൊരാൾക്കും പ്രയാസമുണ്ടാവുന്ന നില ഇതിനകത്തൊന്നും ഉണ്ടാവില്ല. അവരായിട്ടൊക്കെ എല്ലാ നിലയിലും ചർച്ച ചെയ്ത് അവരുടെ കൂടി അഭിപ്രായം എടുത്തിട്ട് ഇനി അങ്ങനെ കായലിൽ വരുന്നുണ്ടെങ്കിൽ അത് നടപ്പിലാക്കുകയുള്ളൂ. ഇപ്പോൾ ഡാമിലുള്ള കാര്യമാണ്, അതൊക്കെ ചർച്ച ചെയ്തു.
വനംവകുപ്പിനും പ്രശ്നങ്ങൾ.
ഈ സുരേഷ് ഗോപി കുറേ ദിവസങ്ങളായിട്ട് ഈ വഖഫ് വിഷയം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ആളുകളോട് ചൂടാവുകയൊക്കെ ചെയ്യുന്നു എന്നുള്ള അഭിപ്രായം. ഇന്നലെയും ഒരു മാധ്യമ പ്രവർത്തകനെ രൂക്ഷമായ രീതിയിൽ റൂമിലേക്കൊക്കെ വിളിച്ചു വരുത്തിയിട്ടാണ് ഭീഷണിപ്പെടുത്തുന്നത്.
മാധ്യമങ്ങളോട് ഭീഷണിപ്പെടുത്തി.
നമ്മളെ സിനിമ മോഡലിൽ ഇടിച്ചല്ലേ
ആ, ഇടിച്ചില്ല,
അത്. ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥിതി ദയനീയമാണെന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൽ നിന്നുണ്ടാവുന്ന ഒരു വികാരമാണത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തോട് എന്തെങ്കിലും താല്പര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കേരളത്തിലെ ജനങ്ങൾ കേരളത്തിന് അർഹമായ ഫണ്ട് LDF വിരുദ്ധതയുടെ ഭാഗമായി നൽകാതിരിക്കുന്ന കേന്ദ്ര സർക്കാർ നയിക്കുന്ന BJPക്കെതിരെ കടുത്ത വികാരത്തിലാണ്. അത് ഈ പാലക്കാടും കാണുന്നുണ്ട്. മുമ്പ് തിരുവനന്തപുരത്തൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പ് BJPക്ക് ഉണ്ടായിരുന്ന സ്ഥിതിയേക്കാൾ ദയനീയമായി പോയൊരു കൂട്ടത്തല്ലിലൊക്കെ എത്തിയല്ലോ. അതിന് സമാനമാണ് ഇപ്പോൾ പാലക്കാട്. ഇവിടെ മത്സരം ഞങ്ങൾ UDFും തമ്മിലാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് ഞാൻ പറഞ്ഞിരുന്നു 2019 വട്ടിയൂർക്കാവിൻ്റെ വേർഷൻ 2 ആയിരിക്കും 2024 പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. അതിന് സമാനമായിട്ട് കാര്യങ്ങൾ പോകുന്നു. BJP കടുത്ത പ്രതിസന്ധിയിലാണ്. ജനങ്ങൾ BJPക്കെതിരെ കേരളത്തിലെ സർക്കാരിനെ ശ്വാസം മുട്ടിച്ച് സാമ്പത്തികമായി ഇല്ലാതാക്കാനും അസ്ഥിരപ്പെടുത്താനും നടത്തുന്ന ശ്രമത്തിനെതിരെ പരമ്പരാഗതമായി BJPക്ക് വോട്ട് ചെയ്തിരുന്ന വോട്ടർമാരുൾപ്പെടെ വികാരത്തിലാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമായിരിക്കും ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായപ്പോൾ സുരേഷ് ഗോപിയിൽ കാണുന്നത്.
ഈ സുരേഷ് ഗോപിക്ക് സിനിമ അഭിനയിക്കാൻ കേന്ദ്രത്തിൽ അനുമതിയില്ല. അതും കൂടെ പുറത്ത് അഭിനയിക്കാൻ പോകും.
അതുകൊണ്ടാണ് പുറത്ത്.
അതുകൊണ്ടാണോ കേരളത്തിൽ അഭിനയിക്കുന്നത്?
അല്ല, നിങ്ങളിപ്പോൾ ഓരോന്ന് പറഞ്ഞിട്ട് അവസാനം അദ്ദേഹത്തെ കൊണ്ട് ഓരോ സിനിമാ ഡയലോഗ് അടുപ്പിക്കാനാണോ എന്ന് എനിക്കറിയില്ല.
അല്ല, ഞാൻ ചോദിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനെ മുറിയിലേക്കൂടെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടേ.
അല്ല, അദ്ദേഹത്തിന് അല്ല, അത് ഞാൻ പറഞ്ഞില്ല, അതൊക്കെ വളരെ ചെറുതാണെന്ന്. നിങ്ങൾ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ BJPക്കെതിരെ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തുന്നില്ലേ? മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുന്നില്ലേ? സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനം കേരളത്തിലല്ലാതെ ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് പറ്റുന്നത്? എന്നിട്ടല്ല ഇവിടെ നിങ്ങൾ നമ്മളെയൊക്കെ നെഞ്ചത്ത് കയറുന്നത്. നമ്മളെത്ര സ്നേഹത്തോടെ ഞങ്ങൾ കൈകാര്യം ചെയ്യും. നമ്മൾ കൂടി വന്നാൽ നിങ്ങൾക്കെതിരെ പൊളിറ്റിക്സ് പറയും. വ്യക്തിപരമായിട്ട് ആരെങ്കിലും നമ്മൾ ആക്രമിക്കുന്നുണ്ടോ? അപ്പോൾ ഇതൊന്നും ഒന്നുമല്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ എല്ലാവരും കൂടി ഒരു ടൂറ് ഉത്തരേന്ത്യയിൽ ഉത്തർപ്രദേശിലൊക്കെ പോയി ഒന്ന് മനസ്സിലാക്കണം. അവിടെ BJPക്കെതിരെ വാർത്ത കൊടുത്താൽ പിറ്റേന്ന് കഴുത്ത് തല ഉണ്ടാവില്ല, എഴുതിയാൽ കൈ വിരലുണ്ടാവില്ല. അത് കേരളം എന്ന് വ്യത്യസ്തല്ലേ? അപ്പൊ സുരേഷ് ഗോപി പറയുന്നൊരു പ്രശ്നമേ അല്ല. ഒരു BJP നേതാവ് പറയുന്നതിൽ ഏറ്റവും മിതവാദിയാണ് സുരേഷ് ഗോപി. മുറി കൊണ്ടുപോയിട്ടല്ലേ ഉള്ളൂ, ബാക്കിയുള്ളിടത്ത് മുറി കൊണ്ടുപോയിട്ട് ആളെ ശരിയാക്കുകയാണ്. അപ്പൊ BJPയിലെ മിതവാദിയാണ് സുരേഷ് ഗോപി, അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഓക്കെ.
പിന്നെ ഇവിടെ BJP വിരുദ്ധ മനസ്സുള്ള ഒരുപാട് വോട്ടർമാരുണ്ട്.
ആ ഇവിടെ
BJP വിരുദ്ധ മനസ്സുള്ള വോട്ടർമാർ ചിന്തിക്കുക എന്താ, MLA ജയിക്കുന്നയാൾ കേന്ദ്ര സർക്കാരിനെതിരെ ശബ്ദിക്കണം, BJP വരുത്തുന്ന രാഷ്ട്രീയത്തിനെതിരെ ശബ്ദിക്കണം, കേരളത്തിന് നൽകാനുള്ള ഫണ്ട് നൽകാതിരിക്കുന്നതിനെതിരെ ശബ്ദിക്കണം, ചൂരൽമല ദുരന്തത്തിലുൾപ്പെടെ കാലണ തരാത്തിനെതിരെ ശബ്ദിക്കണം. അങ്ങനെ ശബ്ദിക്കാൻ BJP MLA ജയിച്ചാൽ പറ്റില്ല എന്ന് BJP വിരുദ്ധ മനസ്സുള്ളവർക്ക് അറിയാം, ഉറപ്പല്ലേ? കോൺഗ്രസ് MLA ജയിച്ചാലോ മുണ്ടോ? അപ്പോൾ BJPയുടെ ഒരു MLA ജയിക്കുമ്പോൾ എന്താണോ മൗനം പാലിക്കേണ്ട, എവിടെയാണോ എന്താണോ എവിടെയോ പറയേണ്ടത്, അതിന് തുല്യമായിട്ടാണ് കോൺഗ്രസ് MLA ജയിച്ചാലും നിയമസഭക്കകത്ത് പറയുന്നത്. അത് നമ്മൾ കണ്ടിട്ടില്ല. ഉറക്കത്ത് പോലും BJPക്കെതിരെ പറയാതിരിക്കാൻ ഒരു പ്രത്യേക ഗുളിക കഴിക്കുന്നവരാണ് പല കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും. അപ്പം അതുകൊണ്ട് BJP വിരുദ്ധ മനസ്സുള്ളവർ LDF MLA വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ്. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഈ ഇന്നലെ ഈ കെ മുരളീധരൻ വന്നപ്പോഴേ
ഓക്കെ,
ആ
LDF UDF പോരാട്ടം എന്ന് പറഞ്ഞു. പക്ഷേ VD Satheesan ആവർത്തിച്ച് പറയുന്നത് UDF BJP പോരാട്ടമാണെന്നാണ്.
BJP. അല്ല, അത് മാത്രമല്ല,
K Muraleedharan പറയുന്നത് 100% ശരി. ഇവിടെ എല്ലാവർക്കും പരിചയം. ഞാൻ ഇന്നലെ രാത്രി വന്ന് പലരെയും സംസാരിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു, ഞങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ടു LDFും UDFും തമ്മിലുള്ള മത്സരമാണ്. BJP കടുത്ത പ്രയാസത്തിലാണ്. BJPക്ക് ഓക്സിജൻ കൊടുക്കുന്ന ഒരാളുണ്ട്, അത് പ്രതിപക്ഷ നേതാവാണ്.
അല്ല, ഞാനൊരു കാര്യം കൂടി,
BJPയുടെ നേതാക്കന്മാർ പോലും ഇവിടെ BJP നല്ല മത്സരം നടത്തുമെന്ന് പറയാൻ മടിക്കുകയെ, ആത്മവിശ്വാസമില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവ് പറയുന്നു BJP ഗംഭീരമാണ്, BJP ഇത് കുറേ കാലമായിട്ട് പറഞ്ഞ് ശീലിച്ചതിൻ്റെ പ്രശ്നമാണ്.
അല്ലെ ഒരു
BJP നല്ല മത്സരത്തിലാണെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് പോലും പറയുന്നില്ല. അത് പറയുന്നത് പ്രതിപക്ഷ നേതാവാണ്.
അല്ല ഈ വീണ്ടും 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 പറയുമ്പോ
ഇതൊക്കെ തന്നെയാണ് പ്രശ്നം, ഇതൊക്കെ തന്നെയാണ് വിഷയം. ട്രാക്ടർ ഇപ്പോൾ രണ്ടാളും ഒരുമിച്ച് ഒരു ട്രാക്ടർ ഇന്നലെ ഓടിച്ചാൽ മതിയായിരുന്നു. 1411 കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കാനുള്ളത്. UDF tractor അത് പറഞ്ഞോ? BJP tractor പറയില്ല, മനസ്സിലാക്കുക. UDF tractor പറഞ്ഞോ? യഥാർത്ഥത്തിൽ ആ ട്രാക്ടർ സംസ്ഥാന സർക്കാരിൻ്റെ നെഞ്ചത്തല്ലല്ലോ ഓടിക്കേണ്ടത്, ഡൽഹി പോയിട്ട് കേന്ദ്ര ഗവൺമെന്റിനെതിരല്ലേ ഓടിക്കേണ്ടത്. ആ ട്രാക്ടറിനെ ഇന്ധനം ലാഭിക്കായിരുന്നു, രണ്ടു കൂട്ടർക്ക് ഒരുമിച്ചിരുന്നാൽ മതിയായിരുന്നു, ആ ഇന്ധനമെങ്കിലും ലാഭമായിരുന്നു.
അല്ല, ഈ സരിൻ നല്ല മിടുക്കനായ സ്ഥാനാർത്ഥിയാന്ന് കൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. മിടുക്കനായ ആൾ കെ മുരളീധരൻ
മുരളീധരൻ. K Muraleedharan പരസ്യമായിട്ട് പറയുന്നു, പോളിംഗ് ബൂത്തിൽ പോകാൻ തയ്യാറായി നിൽക്കുന്ന കോൺഗ്രസ് വോട്ടർമാരും UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് സ്ക്വാഡ് പ്രവർത്തനത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരും മനസ്സ് പറയുന്നു, മുരളീധരൻ പരസ്യമായി പറയുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം.
ജയിക്കും ഉറപ്പാണ്.
Vattiyoorkavu version 2. Okay, രാഷ്ട്രീയമായി ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു.
ഇനി KPC president ഭാഷ കടെടുത്ത് പറഞ്ഞ പ്രാണികളുടെ ഒരു ഘോഷയാത്രയാണ് ഇനി ഇങ്ങനെ കേരളത്തിൽ ഭാവിയിൽ കാണാൻ പോകുന്നത്. രാഷ്ട്രീയമായി ഞങ്ങൾ ജയിച്ചു. BJPക്കെതിരെയുള്ള പോരാട്ടത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തവരാണ് കോൺഗ്രസ് എന്നുള്ളതിൻ്റെ പ്രഖ്യാപനമാണ് സെറിൻ്റെ സ്ഥാനാർത്ഥം. ഇതൊരു സാമ്പിൾ ഡോസാണ്. ഡോസ് ഇനി വന്നുകൊണ്ടേയിരിക്കും. BJPക്കെതിരെ കോൺഗ്രസിൽ നിന്ന് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങളെയൊക്കെ വ്യക്തിഹത്യ നടത്തുന്നില്ല പലരും. തിരിച്ചെന്താ പറയാത്തത്? തിരിച്ച് കോൺഗ്രസ് നേതാക്കന്മാരോട് അതേ ഭാഷ ഉപയോഗിക്കാത്ത എന്താ? നാളെ അവരും ഞങ്ങൾക്കൊപ്പം വരും, ഞങ്ങൾക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ്. ഓക്കെ.